നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇ നിരോധിച്ചത് എണ്ണൂറ്റി എൺപത്തി മൂന്ന് വെബ്സൈറ്റുകൾ. അവയിൽ നാനൂറ്റി മുപ്പത്തിയഞ്ചും അശ്ലീല സൈറ്റുകൾ. നിയമവിരുദ്ധ ഉള്ളടക്കങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് നാനൂറ്റി മുപ്പത്തിയഞ്ച് സൈറ്റുകൾ നിരോധിച്ചിട്ടുള്ളത്. ഈ വർഷം ആദ്യ മൂന്ന് മാസങ്ങളിലായി നടത്തിയ പരിശോധനയിലാണ് നിയമവിരുദ്ധ ഉള്ളടക്കങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടത്. ഏകദേശം മുന്നൂറ്റി എഴുപത്തിയേഴ് എണ്ണം, നാൽപ്പത്തിമൂന്ന് ശതമാനം വെബ്സൈറ്റുകൾ ഫിഷിംഗ്, വഞ്ചന തുടങ്ങിയ കാരണം മൂലം ബ്ലോക്ക് ചെയ്യപ്പെട്ടു എന്നാണ് വിവരം. ഈ വർഷം ആദ്യ മൂന്ന് മാസങ്ങളിലെ പരിശോധനകളുടെ ഭാഗമായാണ് നടപടി. യു എ ഇയിലെ Telecommunications and Digital Government Regulatory പോളിസിയുടെ നിർദ്ദേശപ്രകാരമാണ് നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന വെബ്സൈറ്റുകൾ കണ്ടെത്തി നിരോധിക്കുന്നത്. സൈബർ തട്ടിപ്പുകൾക്ക് ശ്രമിച്ച വെബ്സൈറ്റുകൾ ഉൾപ്പെടെയാണ് നിരോധിച്ചത്. ഈ വെബ്സൈറ്റുകൾ സന്ദർശിക്കുന്ന ഉപയോക്താക്കളുടെ പേരുകൾ സമാഹരിക്കുകയും സന്ദർശനങ്ങളുടെ തീയതിയും സമയവും രേഖപ്പെടുത്തുകയും ചെയ്യുന്നത് യു എ ഇ അധികൃതർ തുടരുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കുട്ടികളുടെ അശ്ലീല വെബ്സൈറ്റുകൾ അപ്ലോഡ് ചെയ്യുന്നവരോട് യു എ ഇ അധികൃതർ ഒരു സഹിഷ്ണുതയും കാണിക്കില്ലെന്ന് അബുദാബി ജുഡീഷ്യൽ ഡിപ്പാർട്ട്മെന്റ് മുന്നറിയിപ്പ് നൽകി. നിരോധിത വെബ്സൈറ്റുകൾ സന്ദർശിക്കുന്നവർ അവരുടെ കമ്പ്യൂട്ടറുകളുടെ I P number മറയ്ക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പ്രത്യേക സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് അത്തരം പ്രവർത്തനങ്ങൾ പിടിക്കാൻ കഴിയുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതനുസരിച്ച് ആറ് പേർ കുട്ടികളുടെ അശ്ലീല വെബ്സൈറ്റുകൾ ആക്സസ് ചെയ്യുകയും വെബിൽ മെറ്റീരിയൽ വിതരണം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തതായി ഒരു പ്രാദേശിക അറബിക് ദിനപത്രം റിപ്പോർട്ട് ചെയ്തു. അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നും റിപ്പോർട്ട് പറയുന്നു. പൊതു താൽപര്യത്തിനോ പൊതുമര്യാദകൾക്കോ ക്രമസമാധാനത്തിനോ പൊതുജനങ്ങളുടെയും രാജ്യത്തിന്റെ സുരക്ഷയ്ക്കോ മതത്തിനോ വിരുദ്ധവുമാകുന്ന ഉള്ളടക്കങ്ങളാണ് Telecommunications and Digital Government Regulatory Policy പ്രകാരം നിയമവിരുദ്ധമായി മാറുന്നത്. നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന വെബ്സൈറ്റുകളിലേക്കും നിയമവിരുദ്ധമായ ഉള്ളടക്കങ്ങളിലേക്കും പ്രവേശിക്കാൻ അനുവദിക്കുന്ന പ്രോക്സി സെർവറുകൾ, വെർച്വൽ പ്രൈവറ്റ് നെറ്റ്വർക്കുകൾ എന്നിവയും നിയമവിരുദ്ധമാണ്. നഗ്നത, അശ്ലീല ദൃശ്യങ്ങൾ, പെൺവാണിഭം എന്നിവ പ്രോത്സാഹിപ്പിക്കൽ, ആൾമാറാട്ടം, തട്ടിപ്പ് തുടങ്ങിയവ, മാനഹാനിയുണ്ടാക്കുന്നതും അപമാനിക്കുന്നതുമായ ഉള്ളടക്കങ്ങൾ, സ്വകാര്യതാ ലംഘനം, യു എ ഇയിലെ ക്രമസമാധാന വ്യവസ്ഥയ്ക്ക് എതിരായ കുറ്റകൃത്യങ്ങൾ, കുറ്റകൃത്യങ്ങൾക്ക് പ്രോത്സാഹനം നൽകുകയോ കുറ്റകൃത്യങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന അറിവ് നൽകുകയോ ചെയ്യുന്ന ഉള്ളടക്കങ്ങൾ തുടങ്ങിയവയെല്ലാം തന്നെ യു എ ഇ നിയമപ്രകാരം കുറ്റകരമാണ്. ഇതിനു പുറമെ ബൗദ്ധിക സ്വത്തവകാശത്തിലേക്കുള്ള കടന്നുകയറ്റം, വിവേചനം, മതത്തെ അപമാനിക്കൽ, വൈറസുകൾ പോലുള്ള പ്രോഗ്രാമുകൾ തുടങ്ങിയവയും Telecommunications and Digital Government Regulatory Policy പ്രകാരം കുറ്റകരമാണ്. നിരോധിച്ച ചില വെബ്സൈറ്റുകളിൽ ഉണ്ടായിരുന്നത് ഇവയെല്ലാമാണ്. ബ്ലോക്ക് ചെയ്ത ഉള്ളടക്കം കണ്ടെത്തുന്നതിന് ഉപയോഗിക്കുന്ന വെബ്സൈറ്റുകൾ, നിരോധിത ഉള്ളടക്കത്തിലേക്ക് ആക്സസ് അനുവദിക്കുന്ന പ്രോക്സി സെർവറുകളും വെർച്വൽ പ്രൈവറ്റ് നെറ്റ്വർക്കുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അശ്ലീലം, നഗ്നത, ആൾമാറാട്ടം, വഞ്ചന, ഫിഷിംഗ്, അപമാനം, അപകീർത്തിപ്പെടുത്തൽ, സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റം, യു എ ഇക്കും സാമൂഹിക ക്രമത്തിനും എതിരായ കുറ്റകൃത്യങ്ങൾ, ക്രിമിനൽ പ്രവൃത്തികളെ പിന്തുണയ്ക്കൽ എന്നിവ ആയിരുന്നു നിരോധിക്കപ്പെട്ട വെബ്സൈറ്റുകളിൽ ഉണ്ടായിരുന്നത്.
യു എ ഇയിൽ പോൺ സൈറ്റ് സന്ദർശിക്കുന്നവർക്ക് കുറഞ്ഞത് ആറ് മാസമെങ്കിലും തടവോ ഒരു ലക്ഷത്തി അമ്പതിനായിരം ദിർഹം മുതൽ ഒരു മില്യൺ ദിർഹം വരെ പിഴയോ അടയ്ക്കേണ്ടി വന്നേക്കാം. അബുദാബി ജുഡീഷ്യൽ ഡിപ്പാർട്ട്മെന്റ് കുട്ടികളുടെ അശ്ലീലം പോലുള്ള ഉള്ളടക്കം ഉൾക്കൊള്ളുന്ന വെബ്സൈറ്റുകൾ സന്ദർശിക്കുന്നതിനെതിരെ നിവാസികൾക്ക് കർശനമായ മുന്നറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. യു എ ഇയുടെ സുരക്ഷ ഒരിക്കലും ദുർബലപ്പെടുത്തുന്നില്ലെന്ന് ഉറപ്പാക്കാൻ ഉപയോക്താക്കളെയും വെബ്സൈറ്റുകളും പ്രാദേശിക അധികാരികൾ നിരന്തരം നിരീക്ഷിക്കുന്നുണ്ടെന്നും ജുഡീഷ്യൽ ഡിപ്പാർട്ട്മെന്റ് മുന്നറിയിപ്പ് നൽകി. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.